ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സുകളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഈ ചാനൽ തുടങ്ങിയതും ഇതുവരെയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തതൊക്കെ ഈ ഒരു ഫോണിലാണ്. ഇത് സാംസങ്ങിൻ്റെ ഗാലക്സി എഫ് ഫോർട്ടീൻ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിന് വെറും പന്ത്രണ്ടായിരം രൂപ മാത്രമുള്ള ഈ ഒരു മൊബൈലിലാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തതും ഇതുവരെയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ക്വാളിറ്റിയൊക്കെ കുറേ കുറവായിരിക്കും, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും നമ്മുടെ വീഡിയോയിലൊക്കെ. പക്ഷേ എന്നാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിന്ന്, ഈ ഒരു ഫോണിൽ നിന്ന് തന്നെ നമ്മൾ ചാനൽ ഇത്രയും അത്യാവശ്യം ഒരു സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം എന്തായാലും നമ്മളിപ്പോൾ ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ഒന്നും ആയിട്ടില്ല. നമുക്ക് നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഒരു ടെൻ കെ ഒക്കെ സബ്സ്ക്രൈബർ ആയ ഒരു യൂട്യൂബ് ചാനലിന് പൈസയൊക്കെ ഒരുപാട് കിട്ടി തുടങ്ങുമെന്നൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, അതിന് ഒരുപാട് ക്രൈറ്റീരിയാസൊക്കെ ഉണ്ട്. നമ്മളെ ചാനൽ ഇതുവരെ മോണിറ്റൈസ് ഒന്നും ആയിട്ടില്ല, സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ടെൻ കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിനു മുമ്പേ ഞങ്ങൾ ഞാൻ ആദ്യമായിട്ട് ഒന്ന് ക്യാമറ അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നിയിട്ട് വാങ്ങിയതാണ് നമ്മുടെ ഈ ഒരു ഗോപ്രോ ഗോപ്രോ ഹീറോ ലെവൻ എന്ന് പറഞ്ഞൊരു മോഡലാണിത്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളെ ലോങ് വീഡിയോസൊക്കെ അത്യാവശ്യം ഞാൻ ഇതിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് യൂസൊന്നും എനിക്കത്ര പരിചയം ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം അറിയുന്ന പോലെയൊക്കെ ഉപയോഗിച്ച് ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇതിൽ ഞാൻ അത്യാവശ്യം അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഇതിന് മുപ്പത്താറായിരം രൂപ വില വരുന്ന ആ ഒരു ഗോപ്രോ ആണ് ഇത്. നമ്മൾ യൂട്യൂബ് മണിയൊന്നും കിട്ടിയിട്ട് വാങ്ങിയതല്ല, പക്ഷേ എന്നാലും ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വാങ്ങിയിട്ട് യൂസ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഗോപ്രോ ഹീറോ ലെവനിലാണ് ഞാനിപ്പോൾ പുതിയ വീഡിയോസൊക്കെ, ലോങ് വീഡിയോസൊക്കെ മിക്കവാറും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ അടുത്ത് ഒരു മാസം മുമ്പേ നമ്മുടെ ഈ ഒരു ഫോണ്, നമ്മൾ ഇത്രയും ചാനലൊക്കെ ഇത്രയും ഡെവലപ്പ് ആവാൻ ഉപയോഗിച്ച ഈ ഒരു ഫോണ് ഇതിൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയി. അപ്പോൾ ഇത് റെഡിയാക്കാൻ എന്തായാലും അയ്യായിരം രൂപയോളം വില വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫോണിന് ഏകദേശം പന്ത്രണ്ടായിരം രൂപ മാത്രമേ വിലയുള്ളൂ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന് ഇത്രയും വില കൊടുത്തിട്ട് ഈ ഒരു ഫോൺ ശരിയാക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നിയത് കൊണ്ട് തന്നെ പിന്നെ എന്തായാലും നമുക്ക് കുറച്ച് ക്യാമറ ക്വാളിറ്റിയൊക്കെ വേണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ നമ്മൾ ഫോണൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് നമ്മുടെ പുതിയ ഐറ്റം വാങ്ങിയത്. നമ്മുടെ ഈ ആപ്പിളിൻ്റെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്താണ് നമ്മൾ ഈ ഫോൺ വാങ്ങിയത്. നമ്മൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് ഈ ഒരു മൊബൈലിലായിരിക്കും നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഇതിൻ്റെ ഗാഡ്ജറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത് ഏത് ക്യാമറയിൽ നിന്നായിരിക്കും. അപ്പോൾ ഇത് വേറൊരു മൊബൈലിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്, ഇതെൻ്റെ മൊബൈലല്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ ഈ ഒരു ഫോൺ വെച്ചിട്ടാണ് നമ്മൾ യൂട്യൂബ് യൂട്യൂബ് ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. ഇനി അത്യാവശ്യം നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടൊക്കെ ഇനിയും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.